മുനപ്പണ്ണ നമ്മളൊരു കടുവാള്. എല്ലാ ജനങ്ങൾ, കേരള ജനങ്ങൾ എനിക്കൊരു കടുവാൾ. അങ്ങനെ അതിൽ മുനപ്പണ്ണ, അർജുൻ്റെ അമ്മ, അച്ഛ എല്ലാം എനിക്ക് കടുവാളായിട്ട് കാണും. എല്ലാ കേരള ജനങ്ങളും പ്രസ് മീഡിയക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറയും.
ഇതാണ് ഈശ്വരണ്ണന്റെ ആംബുലൻസ്. ഈശ്വരണ്ണന്റെ മരിച്ചുപോയ മകന്റെ ഫോട്ടോ ഓർമ്മക്കായിട്ട് ഉള്ള ആംബുലൻസാണ് ഇത്. പുതിയത് വാങ്ങിയതാ. ഇവിടെയുള്ള എല്ലാവരും കൂടി സഹായിച്ചിട്ട്. ICU ആണ്. പിന്നെ ആംബുലൻസ് ഒരു 28 ലക്ഷം റുപ്യ മുടക്കിയിട്ട് ഇപ്പം പുതുതായിട്ട് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് വാങ്ങിയ ആംബുലൻസാണ് ഇത്. നമ്മളെ ശിരൂർ ദൗത്യത്തിൽ അവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്ന ആംബുലൻസാണ്. ഇതുപോലെ തന്നെ വേറെ രണ്ട് ആംബുലൻസ് കൂടി ഉണ്ട് ഈ ഈശ്വർ മൽപ്പൻ്റെ അടുത്ത്. ഇതൊക്കെ പാവപ്പെട്ട ആളുകൾക്കും വേണ്ടിയിട്ട് കർണാടകയിൽ എവിടെ ആണെങ്കിലും ഓടുന്ന ആംബുലൻസാണ്. ഈ മനുഷ്യനൊരു വല്ലാത്തൊരു മനുഷ്യനാണ്. കയ്യിലുണ്ടായിന് വീട് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി സ്വരുക്കൂട്ടി കൊടുത്ത പൈസയും സ്വന്തം വീടും പെണ്ണുങ്ങളെ സ്വർണവും ഒക്കെ പണയം വെച്ച് അതിനൊരു ആംബുലൻസ് വാങ്ങിയതാണ് ഈ കാണുന്ന ആംബുലൻസ്, പുതിയ മകൻ്റെ പേരിൽ. ഈ മനുഷ്യന് പൈസ കൊടുത്താൽ അത് സമൂഹ സേവനത്തിന് ഉപയോഗിക്കുക ചെയ്യുക. ഇതാണ് ഈശ്വരണ്ണന്റെ ആംബുലൻസ്. ഇതിന്റെ സൗകര്യങ്ങൾ കണ്ടില്ലേ? ഒരു ICU സെറ്റപ്പാണ്. ICU ഒക്കെ ഉണ്ട് ഇതിൽ. ഈശ്വരണ്ണൻ ഈ ആംബുലൻസ് സ്വന്തം വീട് പണയം വെച്ചിട്ടാണ് ഇപ്പം എടുത്തത്.
ഈ സൗലഭ്യം എല്ലാം എന്ന് പറഞ്ഞാൽ ഇത് നാല് CC camera ഉണ്ട്, ICU ഉണ്ട്. പിന്നെ എല്ലാം മൊത്തത്തിൽ ഇത് ഈ ക്യാമറ ഉണ്ടല്ലേ, റെഡി പണ്ണു. ഇപ്പൊ വണ്ടി എവിടെ പോകണമെങ്കിൽ കാണും. ഇവിടെ ഡ്രൈവർ ഉണ്ട്. പ്രതി ഒരു ആൾക്കാരനെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പൊ ഉടുപ്പി മണിപ്പാലിൽ നിന്ന് ഒരു പേഷ്യന്റ് കൊണ്ടുപോയി ഇവിടുന്ന് ഫുൾ ക്യാപ്ചർ ആവും. ടീച്ചർ ഡയറക്റ്റായി ಬೆಂಗಳೂರು ಎದು ಹಾಸ್ಪಿಟಲ್ അവിടെ ഒരു ലൈവ് കാണാം ഇതില് ഡയറക്റ്റ് ആയിട്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ പുറമോട്ട് ഇപ്പൊ ഇന്ന് മുന്നാടി ഏതെങ്കിലും വണ്ടി വന്നാ ആ വണ്ടി ഇതിലേ കാണും. ഇപ്പൊ അടിച്ച പോയ സ്പീഡിൽ എല്ലാം മൊത്തം. പിന്നെ ഇത് നമ്മൾ നിൽക്കിയത് രണ്ടുപേർ. ഇത് എവിടെ ഉണ്ടെങ്കിലും ഇപ്പൊ മൊത്തം ഇത് കാണും ഇതിലെ.
ഇത് പൈസ എങ്ങനെ? 28 ലക്ഷം റുപ്യ?
ഞാൻ പറയാതെ 28 ലക്ഷം എന്നോട് പൈസ ഇരുന്ന് കൊഞ്ച, അത് പറഞ്ഞാൽ വീടിന്റെ കൊഞ്ച എന്റെ ഒരു ജാഗ വാങ്ങണമെന്ന് പൈസ കൊഞ്ച വരുന്നു. ആ പൈസ ഇട്ടിട്ട് പിന്നെ 12 ലക്ഷം ശ്രീറാം ഫൈനാൻസ്.
ശ്രീറാം.
ശ്രീറാം ഫൈനാൻസിലെ പിന്നെ എന്റെ പൊണ്ടാട്ടിന്റെ കൊഞ്ച കല്യാണ സമയത്ത് സ്വർണ്ണം ഇട്ടിട്ടുണ്ട്. അതെല്ലാം ടോട്ടൽ പൈസ ആക്കിയിട്ട് 28 ലക്ഷം. അത് എന്തിനാ ഇട്ടതാണ്? ഇപ്പൊ 28 ലക്ഷത്തിലെ ഒരു ആംബുലൻസ് വാങ്ങിയാൽ എത്ര ആൾക്കാർക്കെല്ലാം ഫ്രീ ആവും. അതേ പൈസയിലെ ഒരു വീട് വെച്ച് ഞാൻ പൊണ്ടാട്ടി രണ്ട് കുട്ടി ഇരിക്കും. അത് എനിക്ക് ഇഷ്ടമില്ല. എന്നെ മുന്നാടി ഒരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്, ICD level ambulance ഇല്ലാത്ത. അത് എനിക്ക് ഒരുപാട് വിഷമായി. അപ്പൊ ഈ നാട്ടിലെ അല്ലെ വേറെ ഏത് സ്ഥലത്തിലെ ഒരാള് കുട്ടികൾ ഒന്നും ആവരുത്. അതിന് ഈ ആംബുലൻസ് എന്റെ കുട്ടീന്റെ ഓർമ്മയൊക്കെ ഫ്രീ ആയിട്ട് ഞാൻ എല്ലാവർക്കും കൊടുക്കും.
ഇതാണ് ഈശ്വർ മൽപ്പെ. ഇതാണ് ഈശ്വർ മൽപ്പന്റെ ഒരു മനസ്സ്. നമ്മളെല്ലാവരും കണ്ടു പഠിക്കേണ്ടതാണ്. ഒരു മത്സ്യത്തൊഴിലാളിയായി ജീവിതം ആരംഭിച്ചിവിടെ ഇന്ന് ഈ നാടിന്റെ ഒരു അത്താണിയായി മാറിയ ഈശ്വർ മൽപ്പെ. ഈശ്വർ മൽപ്പന്റെ സാമൂഹിക പ്രവർത്തനം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് ആംബുലൻസ്, ഒട്ടാകെ നാല് ആംബുലൻസ്, നാല് ആംബുലൻസാണ് ഈശ്വർ മൽപ്പെ ഇവിടെ പാവങ്ങൾക്കും വേണ്ടിയിട്ട് ഓട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ആംബുലൻസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. ഒരു ആംബുലൻസ് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഭാരിച്ച ചിലവാ. ഇത് കർണാടകേൻ്റെയും കേരളത്തിൻ്റെയും എല്ലാ ഭാഗത്തേക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ പാവപ്പെട്ട ആളുകൾക്കും വേണ്ടി ഇതിൽ പൂർണ്ണമായിട്ടും ചാരിറ്റി പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നതാണ് ഈ ആംബുലൻസ്. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.